നല്ലൊരു പോത്തും കുട്ടി.
അത് പേടിച്ചിട്ടാ, അതാ മൂക്കുത്തിയതേ, അത് ചെടി പൂച്ചേൻ്റെ ഇതാണ്.
അത് പേടിച്ചില്ല, അല്ല ഒന്നും കാട്ടില്ല. അത് നേരം മുത്തിട്ട് പേടിച്ചിട്ട് തന്നെയാണ്. ആ പേടിണ്ടായിരുന്നു.
അത് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അവന് അലമ്പില്ല. അന്റെ പോത്തള
ഇപ്പോഴും ഞാനായിട്ട് ചെന്നാൽ ഇന്നെ നക്കും. ആ
അതെ, അന്റെ പോത്തള അടങ്ങി കൊണ്ടിട്ടുണ്ടെങ്കിൽ അതിന് പേടിയും കാര്യമൊക്കെ മാറും.
ആ ഇത് ഒറ്റപ്പെട്ടപ്പോഴേ ആ ഇതിപ്പോ ഏറെ പേടിക്കലൊരു ഞാൻ ഇയാളുടെ പോത്തും പറ്റി കുട്ടി കുട്ടിയാൻ്റെ അത് ഇവിടെ ഉണ്ടായാലുണ്ട്.
ഒറ്റപ്പെട്ടപ്പോഴാണ് അതിനിങ്ങനെ. ആ കുട്ടികളുടെ പോത്തുണ്ടായിരുന്നു അത് ആ ആ ആ അതാ അപ്പം
അപ്പൊ ഇതിന് ഉക്രാണം കുറവായിരുന്നു. ആ ഏ ഏത് അമ്പത്തയ്യായിരം ഉറുപ്പ്യ ആ വലുത്.
എന്തെങ്ങനെ ആ വലിയ ഏറ്റവും വലുത് ഞാൻ പഠിച്ചതാ.
ആ
ആ എത്ര കഴിഞ്ഞ
കഴിഞ്ഞാൽ ഇപ്പൊ ഇപ്പൊ അടുത്തിടെ കൊടുത്ത ഒരു രണ്ടു മാസമായിട്ടായിട്ടുണ്ടാവുള്ളൂ.
ആ
ഉം രണ്ടു മാസമായിട്ടായിട്ടുണ്ടാവുള്ളൂ. അപ്പൊ ഞാൻ ഓനോട് ചോദിച്ചേ, ഈ എന്തിനപ്പൊ കൊടുത്താനൊക്കെ കുളത്തിന്ന് വെള്ളം ഇങ്ങനെ പുറത്ത് ഇന്നലെ പകുതി വെള്ളമുള്ളൂ.
ആ അത് ഞാൻ പറഞ്ഞുതരാം.
അല്ല അത് പറയില്ല ശരി, ഞാൻ പറഞ്ഞു അല്ല അതെ ആ
നിങ്ങളെ വാക്കിനാണ് നമുക്ക്
പോത്ത് കച്ചവടം ചെയ്യണ്.
പറഞ്ഞു
നിങ്ങൾ ഓരോട് കാര്യം പറഞ്ഞു
വാങ്ങിയിട്ടും ഒരാൾക്കും നഷ്ടം വന്നില്ല. ഇപ്പൊ ആട്ടുംകുട്ടി ആ രണ്ടും കൂടിയിട്ട് ഞാൻ വെറുതെ കൊടുക്കുമ്പോൾ കൊടുത്ത് ആ ആട്ടുംകുട്ടിക്ക് രണ്ടിനും ചേരണം എട്ടങ്ങര ആലോചിച്ച് നോക്കിയേക്ക്.
നേരാട്ടെ, അത് കൊടുത്തൊടുക്കാൻ നേട്ടെ, കൊടുത്തൊടുക്കാൻ നേട്ടെ, അതന്നെ കൊടുത്തു കൊടുത്തൊടുക്കാൻ നേരാട്ടെ.
ആ ഞാനതാ പറഞ്ഞേ, ഞാൻ ഞാൻ അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് നേരാട്ടെ, വേറെ അർത്ഥമില്ല. ആ പിന്നെന്താ, ഇപ്പൊ ഞാനൊരു ആട്ടിനെ അയച്ചോട് പോയി വന്ന് വാങ്ങി ഇവിടെ.
എന്താ വല്ല വണ്ടി കാരണം ആ
എന്നിട്ട് കുഞ്ഞൻ്റെ ഒരു ദിവസം വരുന്നു ഏഴ് ഉറുപ്പ് എടുത്താ ചോദിച്ചു. ഞാൻ പറഞ്ഞു കുഞ്ഞനക്ക് ഇങ്ങളിലേക്കുള്ളതിന് മാത്രമേ വില ഉള്ളൂ, ആ അല്ലാതെ മറ്റുള്ളവരൊന്നും അല്ല.
ആ പിന്നെ നിങ്ങളത് പിടിക്കും. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
അതല്ല, അതിന് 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 ആ പറയും. ഞാൻ അന്ന് പറഞ്ഞു ഞാൻ ഇത് പതിനഞ്ച് പതിനാറ് ദിവസം അല്ല അത്
അത് പിടിച്ചോളി, അത് മറക്കേണ്ടി ഞാൻ പറഞ്ഞു,
ആണ് മേടിച്ചോളെ,
അല്ല
ഞാൻ പറഞ്ഞുതരാം.
മേടിച്ചോളി, മേടിച്ചോളി.
ആ പറഞ്ഞുതരാം,
ഞാൻ ശരി ഇജ്ജ് പറഞ്ഞു അഞ്ചിന്റെ
ആണ്
മനസ്സിലായി.
പുറത്ത്
ആണ് പിടിക്കുക, ആണ് പിടിക്ക്, അത് പിടിക്കുക, ഒരു കച്ചവടല്ലേ.
ഞാൻ ആ കച്ചവടമാണ്
ഞാൻ ഉറക്കെ ഞാൻ പറഞ്ഞത് പിടിക്കും.
അല്ല ആണ് പിടിക്കുക, ആണ് പിടിക്ക്,
ഇല്ലെങ്കിൽ അവിടെ നിന്നോട്ടെ ആൾക്കാർ അല്ല ഇജ്ജ് ഞാൻ പറഞ്ഞു അത്
ഇത് വരും, ഞാൻ പറഞ്ഞുതരാം. ഞാൻ നിങ്ങളെ വാക്ക് മനസ്സിലായി ഇങ്ങനെ ഇതൊക്കെ പറഞ്ഞു.
അത് ആയിക്കോട്ടെ, അത് അല്ല ആയില്ല അല്ല മടക്ക
അതിന് വിഷയമില്ല, മേടിക്കണം. അല്ലാതെ പിടിക്കും, പിടിക്കും. ഏയ് ഇത് മറക്കണ്ട, ഇതൊന്നും മറക്കണ്ട പിടിക്കും.
പിടിക്കും, പിടിക്ക്.
അത് പിടിച്ചോളിഞ്ഞു.
അല്ല അല്ല പൊന്നാരക്കാതെ ഞാൻ നിങ്ങളെ അതിന്റെ സത്യാവസ്ഥ പറഞ്ഞു.
ഞാൻ സത്യാസം പറഞ്ഞു.
നമ്മൾ സത്യാവസ്ഥ നമ്മൾ ഇത് നമ്മൾ ഇതിന്റെ കച്ചവടക്കാരനല്ല. ഞമ്മക്ക് കുറച്ച് ചാണം കിട്ടും, അപ്പൊ ഇത് കുറച്ച് അപ്പൊ ഇതിങ്ങനെ ഒരു പത്ത് രൂപ കിട്ടും ചെയ്യും എന്നുള്ള ആൾക്കൊക്കെ തന്നെ.
അല്ലാന്ന് ഇനിയിപ്പോ നിങ്ങളെ ആ കുറച്ചത് കയ്യിൽ ഞാൻ പറഞ്ഞുതരാം.
ആ സെലി പറഞ്ഞു, സെലി കായ
അതിപ്പോ കച്ചവടം നടന്നല്ലേ
ആണ് മേടിക്കുന്നു, കായ് മേടിക്കുന്നു നിങ്ങൾ.
അല്ല സെലി കായ് തന്നില്ലെങ്കിലും ഞമ്മക്ക് പ്രശ്നമില്ല.
അതല്ല, ആ മേടിച്ചോണ്ട്
റഷീഖ് ആ സാധനം ഇന്നക്ക് ഞാൻ കൊടുത്തിക്കണ ഇന്ന ആള് വരാ ചോട്ടോയിക്കോട്ടെ, ഞാൻ അതിന്റെ പിന്നാലെ വരില്ല.
കാതല്ല. കൊണ്ട് ഒറ്റ കൊണ്ട്
ആയിക്കോട്ടെ അത് മതി. അത് അല്ല
അത് പിടിക്ക്, അത് പിടിക്ക്, അത് പിടിക്ക്. അല്ല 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 അയ്മനെ അയ്മനെ അതിനെ കച്ചവടം കച്ചവടം തന്നെ. അല്ല അല്ല ഇനി ഇങ്ങോട്ട് ഉറപ്പിച്ചോളി. ഇങ്ങ ഞമ്മക്കെന്തേലും കിട്ടണം, ഞമ്മക്കെന്തേലും കിട്ടണം.
പിന്നെ ഒരു കാര്യം ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ഒരു കാര്യം ചെയ്യ്, ഞാൻ എന്റെ മോനക്ക് ഒരു അഞ്ഞൂറ് ഉറുപ്പ് കൊടുക്കാറുണ്ട്, അത് നിങ്ങൾ തരണം.
ഇല്ല അല്ല
ആ ആ അല്ല അത് നിങ്ങൾ തരണം.
അഞ്ഞൂറ് രൂപ കാര്യമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അത് നല്ല നമുക്ക്
ഇതിപ്പോ ഇവിടെ വെച്ചിട്ട് അതിന്റെ സത്യാവസ്ഥ ഓനെ ഇടക്ക അയച്ചിട്ടണം വെള്ളം അഞ്ഞൂറ് റുപ്യ ഞാൻ കൊടുക്കലുണ്ട്.
മോൻക്ക്
ഓനത് ആദ്യം പറഞ്ഞിരിക്കുക എല്ലാ കാര്യത്തിലും അഞ്ഞൂറ് റുപ്യക്ക്.
ആ ഈ അഞ്ഞൂറ് രൂപ കാര്യമില്ല, ഓക്കെ പറഞ്ഞില്ലേ.
ആ അതായിക്കോട്ടെ.
ആ ആയിക്കോട്ടെ
അപ്പൊ പോത്തി അമ്മ മേടിച്ചിട്ടാ.
ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടുപോയിക്കോളി ഇൻഷാല്ല. നന്നായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടട്ടെ.
കൊണ്ട് ഉച്ചരിഞ്ഞ കൊണ്ട് നാളെ കൊണ്ട് പറയും.
ആ എപ്പോഴാ കൊണ്ടുപോയിക്കോളി. ഞാൻ ഇന്ന് കൊണ്ടായാലും കുഴപ്പമില്ല, നാളെ കൊണ്ടായാലും കുഴപ്പമില്ല.
അത് ഓനക്ക് ഈ പെണ്ണുങ്ങൾക്ക് അഞ്ഞൂറ് കൊടുക്കണം.
ഓടണ്ട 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 ഓടണ്ട.
പെണ്ണുങ്ങൾക്ക് അത് വേറെ അത് ഞാൻ കൊടുക്കണം.
എല്ലാവർക്കും അഞ്ഞൂറ്
അതിപ്പോ നിങ്ങളോട് പറയാൻ പറ്റില്ല. എന്താ വെച്ചിട്ടാ ആ അടുത്ത വീട്ടിൽ ഒന്ന് രണ്ട് വീട്ടിലെ വെള്ളമുണ്ട്, ആൾക്കടുത്തുണ്ട്. അപ്പൊ അഞ്ഞൂറ് അനക്കും തരുന്നത്.
ഇപ്പൊ എത്രയായി പോത്ത് മേടിച്ചിട്ട്?
ഇപ്പൊ ഒരു ഏഴ് മാസമായിണ്ടാവും ഇല്ലേ?
ആ ഏഴ് മാസം കഴിഞ്ഞു.
ഏഴു മാസമല്ലേ? ഏഴു മാസാ.
നമ്മൾ കൊണ്ടുമ്പോ ഇതൊന്നുമില്ലെന്ന് നമ്മൾ അതിന്റെ ആ ഹൈറ്റ് ഇതൊക്കെ കണ്ടിട്ട് കൊടുന്നതാ. ഞാനിക്കിപ്പൊ നിർത്താൻ പറ്റാത്ത കണ്ടീഷൻ, അതുകൊണ്ടാ. ഇല്ലെങ്കിൽ ഞാൻ ഇതിനെ കൊടുക്കില്ല. കാരണം എന്താ വെച്ചാല് ഒരു അനർത്ഥമില്ല.
അത് നമ്മൾ മേടിച്ചല്ലേ ശരിയാ?
ആ പഠിച്ചിനി.
അത് എപ്പോഴാ കൊണ്ടുപോയാ? എന്നാ നാളെ?
നാളെ കൂടെ നാളെ നാളെ ഉണ്ടെങ്കിൽ ഇന്നുണ്ടവാ, എന്നിട്ട് കുഴപ്പമില്ല.
ഏ ഏ
നാളെ കൊണ്ടുപോവാ. നമുക്ക് ആ പോത്തുകൊണ്ട് നോക്കുന്ന എന്നിട്ട് ഇങ്ങോട്ട് വരിക.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.